തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി കോഴിക്കോട് ജില്ലയിൽ പരസ്യധാരണ പാടില്ലെന്ന് മുസ്ലിം ലീഗിനെ അറിയിച്ചിരിക്കുകയാണ് congress. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് കണ്ടാണ് കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള നീക്കം. ഇതോടെ കോഴിക്കോട് കഴിഞ്ഞ തവണ വെൽഫെയർ പാർട്ടിക്ക് നൽകിയ ജില്ലാ പഞ്ചായത്ത് സീറ്റ് തിരിച്ചെടുക്കും. കോഴിക്കോട് ജില്ലയിൽ ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റടക്കം 33 സീറ്റിൽ കഴിഞ്ഞ തവണ ധാരണയുണ്ടായിരുന്നു. മലപ്പുറത്ത് 35 സീറ്റിലും കഴിഞ്ഞ തവണ വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ടായിരുന്നു. മലപ്പുറത്ത് 25 സീറ്റും കോഴിക്കോട് 11 സീറ്റിലുമാണ് കഴിഞ്ഞ തവണ welfare party ജയിച്ചത്. മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി UDF ധാരണയുണ്ടാക്കുന്നത് CPM പ്രചാരണ വിഷയമാക്കുമെന്നും അതുമൂലം ഭൂരിപക്ഷ സമുദായം UDFിൽ നിന്ന് അകലുമെന്നുമാണ് കോൺഗ്രസിന്റെ ഭയം. എന്നാൽ വെൽഫെയർ പാർട്ടിയുമായി പരസ്യധാരണ ഇത്തവണയും ഉണ്ടാവുമെന്ന് muslim league പരസ്യമായി നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. welfare party ശക്തമായ mukkath ഉം ചേന്ദമംഗലൂരിലും അടക്കം പരസ്യധാരണ പാടില്ലെന്നാണ് congress നൽകുന്ന നിർദ്ദേശം. എന്നാൽ വെൽഫെയറുമായി രഹസ്യധാരണയുണ്ടാക്കുന്നതിൽ തെറ്റില്ലെന്ന നിലപാടും അവർക്കുണ്ട്. പരസ്യധാരണയ്ക്ക് വെൽഫെയർ തയ്യാറാവുമോ എന്നാണ് നേതൃത്വം ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരസ്യമായി വോട്ട് സ്വീകരിച്ചതോടെ RMPയെ ചേർത്തതുപോലെ UDFിൽ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കണമെന്ന ആവശ്യവുമായി വെൽഫെയർ രംഗത്ത് വന്നിരുന്നു.